നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
സിഎഎ നടപ്പാക്കിയെന്ന് കേന്ദ്രം പറയുന്നത് എന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമമെന്ന് മുസ്ലിം ലീഗ് ദേശീയ നേതാവ് പികെ കുഞ്ഞാലിക്കുട്ടി. ഇത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനാണെന്നും അതുകൊണ്ട് തന്നെ ഇത് തെരഞ്ഞെടുപ്പ് ലംഘനമാണെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണമെന്നും സുപ്രീം കോടതിയിൽ ലീഗ് നൽകിയ ഹർജി നിലനിൽക്കുന്നുണ്ടെന്നും അവിടെ കേന്ദ്രം തിരക്കിട്ട് സിഎഎ നടപ്പിലാക്കില്ല എന്ന് ഉറപ്പു നൽകിയിരുന്നുവെന്നും അത് ലംഘിച്ചെന്നും പികെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
സിഎഎ ഇംപ്ലിമെൻ്റ് ചെയ്തു എന്ന് പറയുന്നത് ഏഹ് എന്തോ ചെയ്തു എന്ന് ഏഹ് വരുത്തിക്കൂട്ടാനുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു ശ്രമമാണ്. ഇത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനാണ്. ആ നിലക്ക് ഇത് ക്ലിയറായ ഒരു തെരഞ്ഞെടുപ്പ് നിയമ ലംഘനമാണ്. ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ പുറത്ത് ആക്ഷൻ എടുക്കേണ്ടതാണ്. മാത്രമല്ല, സുപ്രീം കോടതിയിൽ ഞങ്ങൾ കൊടുത്ത പെറ്റീഷൻ അടക്കമെല്ലാം നിൽക്കുന്നുണ്ട്. അവിടെ ഗവൺമെൻറ് കൊടുത്ത ഉറപ്പ് എന്ന് പറയുന്നത് ആ, ഇതിപ്പോൾ ഇംപ്ലിമെൻ്റ് ചെയ്യുന്നില്ല, തിരക്കിട്ട് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നില്ല എന്നുള്ള തരത്തിലായിരുന്നു. അതിനും വിരുദ്ധമാണ്. മറച്ചു വെച്ച്, കോടതിയെ മറച്ചു വെച്ച് ചെയ്ത പോലെയാണ് കാണുന്നത്. ആ നിലയിലും ഇത് ഇല്ലീഗലാണ്, ആ, നിയമപ്രകാരമല്ല. അപ്പോൾ ഇതെന്തോ ചെയ്തു എന്ന് വരുത്തി തീർത്ത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള ഒരു പാഴ്വേലയാണ്. തീർച്ചയായും ഈ കാര്യത്തിൽ രാഷ്ട്രീയമായ കൂടിയാലോചന നടക്കേണ്ടതുണ്ട്, നിയമപരമായ കൂടിയാലോചനയും നടക്കേണ്ടതുണ്ട്. ആ, പാർട്ടി ലീഡേഴ്സിനോട്, തങ്ങളോടും ബാക്കി ഏഹ്, നാഷണൽ പ്രസിഡന്റിനോടും എല്ലാവരോടും ചർച്ച ചെയ്തതിന് ശേഷം ആ, എന്ത് ചെയ്യണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും. കോടതിയിൽ ചെയ്- ചോദ്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും.